കുറച്ചാളത്തേക്ക് മേടിക്കണം. ഞാൻ അങ്ങനെ പറഞ്ഞു മേടിക്കാൻ സമയമുണ്ടല്ലോ. അപ്പൊ ഇപ്പൊ മേടിക്കുന്ന ആൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നു മേടിക്കുന്ന അറിയാം.
സമയത്ത് വിഷമിച്ചത് എന്റെ ലോക്കറ്റിന്റെ മുകളിൽ സിൽവറിന്റെ ചെത്തുണ്ടായി. ഫ്രിഡ്ജിന്റെ മോള് മൊത്തം നോക്ക്.
അവിടെ വല്ല
അയ്യോ.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്
എല്ലാവരും അവർക്ക് എന്താണ് ഇവിടെ തന്നെ ഇൻട്രോ പറയണേന്നല്ലേ ലാസ്റ്റ് അവസാനിപ്പിച്ചോടത്തുനിന്ന് നമ്മ തുടങ്ങിയാണ് വീണ്ടും ഒരു വീഡിയോ.
അതിവിടെ തന്നെ കഴിഞ്ഞ വീഡിയോന് മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി. അതെ അതെ, സംഭവം വേറെ ഒന്നും കൊണ്ടല്ലേ, ഇത് വെച്ച് കുഞ്ഞി കുഞ്ഞി സർപ്രൈസ് ഒരാൾ കൊടുക്കാൻ വേണ്ട. ഇതിലെപ്പോഴും സർപ്രൈസ് എന്ന് പറയുന്നത് നുണയല്ലേ, സത്യമാണ്. അല്ലെങ്കിൽ എല്ലാത്തിലും ഞാൻ അങ്ങനെ പറയും, ഇവരെന്നെ പറയും.
വെറുതെ വെറുതെ സർപ്രൈസ് എന്ന് പറയും.
ആ അപ്പൊ സംഭവം എന്താണ് എന്തോട് പറഞ്ഞോട്.
ഇന്ന് നമ്മളെ അമ്മയുടെ മാലയുടെ ലോക്കറ്റും ഇതും പോയ കാര്യം നമ്മൾ പറഞ്ഞിരുന്നല്ല. അപ്പൊ അതാണെങ്കിൽ ഒരു കുഞ്ഞിതായിരുന്നു.
അപ്പൊ ആൾക്ക് ആക്ച്വലി കുഞ്ഞിതാണെങ്കിൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമായിരുന്നു.
എന്നാലും നമുക്ക് പോയപ്പോ അതൊരു അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചതായിരുന്നു. പിന്നെ ഈ ക്യാൻറ്റീനിലൊക്കെ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ മാലയൊന്നും ഇട്ടിട്ട് പോകാൻ അറിയാമല്ലോ. അമ്മയാണെങ്കിൽ വണ്ടി ഓടിച്ച് മാർക്കറ്റിലും എല്ലായിടത്തൊക്കെ പോണ ഒരാളാണ്. അപ്പൊ കുഞ്ഞിമാല ഇടുമ്പോഴാണല്ലോ നമുക്കതിൻ്റെ ഒരു ഇത്. അപ്പൊ അമ്മക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പൊ ഭയങ്കര വിഷമവുമാണ് അത് പോയിട്ട്.
അതെ, ഞാൻ തൽക്കാലം പറഞ്ഞു ഇപ്പൊ കുറച്ചാളത്തേക്ക് മേടിക്കണം. ഞാൻ അങ്ങനെ പറഞ്ഞു മേടിക്കാൻ സമയമുണ്ടല്ലോ. അപ്പൊ ഇപ്പൊ മേടിക്കുന്ന ആൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നു മേടിക്കുന്ന അറിയാം. സംഭവം വെച്ചാൽ ഇത്ര ഇപ്പൊ പോയിട്ട് 2 ദിവസം കഴിയുമ്പോ തന്നെ മേടിച്ചു കൊടുക്കുന്ന ആളൊട്ടും
വിചാരിച്ചിട്ടുണ്ടാവൂല, ഒട്ടും വിചാരിക്കുകയുമില്ല.
അതെ
കാര്യം അമ്മ എന്നെ പറഞ്ഞിങ്ങനെ വിഷമിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ മാല ഇടാനുള്ള കുറച്ച് ദിവസത്തേക്ക് എൻ്റെ ഇങ്ങനെ പോയില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുണ്ട്. അതൊരു കുഞ്ഞു സാധനമാണെങ്കിൽ നമുക്കത് നമ്മുടെ പോകുമ്പോൾ ഒരു ഭയങ്കര ഒരു വിഷമമായിരിക്കുമല്ലോ അത്.
അതെ
അപ്പൊ എന്തായാലും അത് നമ്മളന്ന് മേടിക്കാന്ന് കരുതിയല്ലേ.
അതെ, നമ്മൾ കൊച്ചു കൊച്ചു ഇങ്ങനത്തെ കാര്യം, കൊച്ചെന്ന് വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത അപ്പൊ ആണെങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റും, ചെറിയ കാര്യമല്ലേ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റും, അതൊക്കെ നമ്മുടെ സന്തോഷം അല്ലേ.
അതെ,
അപ്പൊ നമ്മളത് ചെയ്യാൻ പോണേണ്. ഇന്ന് ശ്രുതി വന്നില്ല, ഞാൻ പോവേണ്ട തക്കോടെ വെയിറ്റിംഗ് ഉണ്ട്.
ഞാൻ ക്ലാസ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരുമിച്ച് പോയ കാര്യം വണ്ടി അവിടെ ഇരിക്കണേണ് എൻ്റെ കടക്കരയില്
അതെ അതെ, സ്കൂട്ടർ കൊണ്ടില്ല. അപ്പൊ ഞാൻ പിന്നെ ആ വഴി വന്നാലും ഞാൻ ആ വഴി അങ്ങോട്ട് പോകും കടയിൽ.
ജോലിക്കോ.
അതെ
പിന്നെ ഞാൻ തിരിച്ച് വരാനായിട്ട് ബസ്സും ഓട്ടോ ഒക്കെ പിടിക്കേണ്ടി വരും.
അതെ,
അപ്പൊ അതിന് നല്ലത് പോയിട്ട് മേടിച്ചിട്ട് ഫോട്ടോ ഇട്ടായി.
ഫോട്ടോ ഇട്ട് കൊടുക്കാല്ല.
ശരി, എന്തായാലും വേറെ വ്യത്യാസമൊന്നുള്ള സാധനം പുതിയതായിട്ട് മേടിക്കണല്ല.
അതെ, അപ്പൊ അതെ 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 അതെ,
പുതിയതാണെങ്കിൽ ആ സെയിം പാറ്റേൺ തന്നെയാണ് മേടിക്കണത്.
അത് ഏത് ഞങ്ങൾ ഫോണിലെ ഏതോ ഫോട്ടോയിൽ കറക്റ്റ് ആയിട്ടാണ് കിടക്കേണ്ടത്. അപ്പൊ
ആ മേടിച്ച ആ സമയത്തെ ഫോട്ടോ എടുത്തതുണ്ട് നമ്മുടെ അടുത്ത്. അപ്പൊ അത് കാരണം അതേപോലെ തന്നെ ഇങ്ങനെ പറഞ്ഞാൽ അതുമ്മ ഒരു ചെറിയായിട്ട് അയ്യോ എന്താണ് അതിന് പറയണേ, വൈറ്റ്
ഒരു വെള്ള കളർ ശങ്ക.
ഹാർട്ടായിരുന്നു. ഹാർട്ടിൻ്റെ അകത്ത് എനിക്ക് ആ പേര് വന്നില്ല, വൈറ്റ് കളറുള്ളൊരു ഇത്, വൈറ്റ് ഗോൾഡ് ആ സംഭവം ചെറുതായിട്ടൊന്ന് വന്ന ഇതായിരുന്നു.
ആ
അപ്പൊ അതൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കണായിരുന്നു. അപ്പൊ എന്തായാലും അതേപോലത്തെ ഒക്കെ തന്നെയാണ് നമ്മൾ മേടിക്കണുള്ളൂ, വേറെ പുതിയ ഇതൊന്നും മേടിക്കണില്ല.
അതെ, അപ്പൊ അവിടെ പോയിട്ട് ബാക്കി എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ പോയിട്ട് സെലക്ട് ചെയ്ത് എല്ലാം കാണിച്ചു തരാണ്ട് നമുക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കണത് കാണിച്ചു തരാം.
അതെ
ഓക്കെ ഓക്കെ, കാണാം അല്ലേ?
അതെ, എല്ലാവരും പോയി കണ്ടിട്ട് വാ.
അതെ കേട്ടാ അല്ലേ?
ആ നമ്മള് അപ്പൊ എന്തായാലും കേറിയ സംഭവം നമുക്ക് എടുക്കാം. കുറച്ചധികം എടുക്കാനുണ്ടല്ലോ, അതുകൊണ്ട് സമയം തികയോന്നാവോ.
അതെ അതെ, കണ്ടൊക്കെ ഞങ്ങള് നോക്കി വെച്ചേക്കിരുന്ന് പോയാ മിനിറ്റിൽ തന്നെ നോക്കി വെച്ചല്ലേ.
അതെ, പോയ മിനിറ്റിൽ തന്നെ നോക്കി വെച്ച് എത്രയൊക്കെ ആവോന്ന് അറിയണമല്ലോ.
അതെ
നമ്മളെപ്പോഴും മാലയോട് കൂടെ തന്നെയല്ലേ എപ്പോഴും എടുക്കാറ്. തനിച്ചാവുമ്പോ എത്ര ആവോന്ന് അറിയണമല്ലോ. അപ്പൊ നോക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് എടുക്കാം എന്തായാലും പോയിട്ട്.
അതെ, അപ്പൊ നമുക്ക് നേരെ കയറിയിട്ടാ കൊണ്ടിരിക്കാണ്ട് സൂക്ഷ്മിച്ച് നോക്കിയില്ലെങ്കിൽ.
പ്രത്യേകിച്ച് നമ്മൾ നോക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അമ്മയുടെ ഇതിലില്ലേ ഇങ്ങനെ ഗോൾഡ് വന്നം, അതിൻ്റെ ഉള്ളിലൊരു ചെറിയ ചെത്ത് പോലെ സിൽവർ, ആ ഒരു സിൽവർ കളറും കൂടി വരണം. അതായിരുന്നു മുമ്പത്തെ. അതാണ് ഞങ്ങൾ ഈ തപ്പണത്. അത് വേറെ സെലക്ഷനൊന്നുമല്ല. സംഭവം നമുക്ക് കിട്ടി.
അതെ, ഇവിടെ കണ്ട, ഇവിടെ ഇരിക്കുന്നുണ്ട് കണ്ട.
അതെ, സംഭവം നമുക്ക് കിട്ടി. ആ ചെത്ത് വെച്ചിട്ടുള്ളത് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് അമ്മ ഇത്ര നാൾ ഇട്ടിരുന്നത്.
അതെ
അന്നേരം പോയ സമയത്ത് വിഷമിച്ചത് എൻ്റെ ലോക്കറ്റിൻ്റെ മുകളിൽ സിൽവറിൻ്റെ ചെത്തുണ്ടായി എന്ന് പറഞ്ഞത്. അപ്പം അത് ഏകദേശം ഒപ്പിച്ചിട്ട് നമുക്ക് കൊടുക്കാം. അത് അങ്ങനെയുള്ളതേ ഉള്ളൂ.
അതെ,
ഉണ്ട്, വേറെ ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടാ.
കുറേ കിടക്കുന്നുണ്ട്. പക്ഷേ ഇനി വേറെ കളക്ഷൻ എല്ലാം എടുത്തു കഴിഞ്ഞാൽ അതെല്ലാം എന്ന് പറഞ്ഞാൽ ശരിയാവില്ല
അതെല്ലെന്നറിയാം നമുക്ക്.
നമുക്ക്.
ഇത് ഏകദേശം ഈ മോഡലാണ്. ഇതേടാ, ഏകദേശം ഈ മോഡലാണ്.
ആ
പക്ഷേ ആ മോഡലിൽ ചത്തില്ല. എന്താ
ആ ഇത്തിരി ചെത്ത് മാറിയാലും കുഴപ്പമില്ലായിരിക്കും അല്ലേ?
ഇതുണ്ടായിരുന്നുള്ളൂ എന്ന് പറയാം. പിന്നെ അമ്മക്ക് സ്വർണ്ണത്തിൽ അങ്ങനെ ഇതൊന്നുമില്ല, ഇഷ്ടവും ഇഷ്ടക്കേടുകളൊന്നുമില്ല.
അതെ,
പിന്നെ എന്താണ് ആദ്യമായിട്ടാണ് കേട്ടത് ഈ അതിന്റെ മുകളിൽ ചെത്തുണ്ടായിരുന്നു കേട്ടത്.
കുറേ നാളായിട്ട് ഇടണല്ലോ അത്.
കുറെ നാളായില്ലേ, വർഷങ്ങളായില്ലേ.
അപ്പം നമുക്ക് ഏതെങ്കിലും രണ്ടെണ്ണം സെലക്ട് ചെയ്യാം അല്ലേ?
നൈസ് ചെത്തുള്ള. ആ അതെ. ആ
നോക്കട്ടെ. കുളത്തും ലോക്കറ്റും എടുത്ത് സംഭവം സെറ്റാക്കി എന്നൊക്കെ പാക്കായിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ട് സർപ്രൈസായിട്ട് കൊടുക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ നോക്കി നമ്മളത് എടുത്തതിന് ശേഷം ഒന്നും കാണിച്ചില്ലട്ടോ പിന്നെ വേറെ ഒന്നും അല്ലേ ശ്രുതി? നീ കാണാൻ എങ്ങനെയാണ് ഇവിടെ? അല്ല, നീ ഉണ്ടായിരുന്നില്ലല്ലോ.
ആ എനിക്കറിഞ്ഞൂടാ, ഇപ്പൊ പറഞ്ഞപ്പോഴാണ് അറിയണത് കാണിച്ചിട്ടില്ലെന്ന്.
അതെ, ഇപ്പം നോക്കി സമയം നോക്കി, സമയം 8 മണിയായിട്ടുണ്ട്.
അപ്പൊ കേറണില്ല, അത്യാവശ്യമായിട്ടൊരു പരിപാടിക്ക് പോവാനുണ്ട്.
അതെ, ബർത്ത്ഡേക്ക് ഒരു പരിപാടിയാണ് കണ്ട, ആ ഗിഫ്റ്റൊക്കെ എൻ്റെ ഇരിക്കുകയാണ്. അപ്പോൾ
അപ്പൊ അതുകൊണ്ട് കേറണില്ല എന്നും പറഞ്ഞു ഞാൻ പുറകിലിട്ടാ.
പട്ടിയാണാ? നേരെ വീട്ടിൽ പോയിട്ട് ഇനി ഗിഫ്റ്റ് അമ്മക്ക് സർപ്രൈസ് കുഞ്ഞിത് കൊടുത്തിട്ടുണ്ട്. തക്കോടെ വന്നിട്ടുണ്ടെന്ന് പറയണ്ടായിരുന്നു. തക്കും സുധും കൂടി നാളെ ഒഴിവാണല്ലേ, അപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞേ.
ഇരുട്ടാണല്ലേ?
ആ കുഴപ്പമില്ല, അഡ്ജസ്റ്റ്മെന്റിൽ നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോൾ നേരെ കൊണ്ടുപോയിട്ട് നൈസായിട്ട് കൊടുത്തളയാ. ആ സന്ദർഭ മുഹൂർത്തത്തിൽ ശ്രുതി ഇവിടെ ശ്രുതിയില്ല.
ഇല്ല. അപ്പൊ എന്തായാലും ആ കൊടുത്തിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
2 ദിവസം കഴിയുമ്പോൾ കാണാം ഒരുമിച്ചല്ലേ? അതെ, അപ്പോൾ നമുക്ക് നേരെ പോവാം. ഇപ്പോൾ വൈകാൻ 8 മണിയായി. ഇപ്പം ബർത്ത്ഡേക്ക് പോകണം, പിടിച്ചിട്ട് കൊടുത്തിട്ട് പോകാൻ.
ആ
ഒരു കുറച്ച് പണിയുണ്ടായിരുന്നു, നേരെ കടയിൽ പോയിട്ട് പിന്നെ കുറച്ച് തിരക്കായി പോയി. അതുകൊണ്ട് ബാക്കി വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാഞ്ഞത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷം പട്ടി പോകുമ്പോൾ ശ്രുതി മേടിക്കുന്നുണ്ട് എന്നിട്ട്.
മൂന്നാലെണ്ണം ഉണ്ട്.
അപ്പം നമുക്ക് ബാക്കി വിശേഷം നടക്കാം അല്ലേ?
ആ
ഇവിടെ വന്നപ്പോൾ ഇവിടെ തക്കു മാത്രമല്ല, അതെ അളിയൻ എല്ലാവരും ഉണ്ട് ഇവിടെ. അതെ, അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിൻ്റെ മുകളിൽ കൊണ്ട് നോക്കാം.
അപ്പൊ തലോണ്ടടി.
വേണ്ട, ഫ്രിഡ്ജിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പോയി എടുക്കാൻ പറയാം. അപ്പം എന്താണ് നമുക്ക് നോക്കാം. ഓക്കെ,
ഇപ്പഴും കൂടി എന്നോട് പറഞ്ഞോളൂ കേട്ടോ, ഞാൻ മാല ഇട്ടിട്ടില്ലെന്ന് പറഞ്ഞപ്പോ ഇപ്പഴും കൂടി എന്നോട് പറഞ്ഞോളൂ, എനിക്ക് മാലൊന്നുമില്ല, അങ്ങനെയാണ് മാറ്റി വാങ്ങുകയെന്നൊക്കെ.
അപ്പം നമുക്ക് ദേ ഇവിടെ ഇരിക്കുന്നു.
മിണ്ടാതിരുത്തേക്കണ.
അതെ, ഇപ്പം കറക്റ്റായിട്ട് ഇന്ന് ദൈവഭാഗ്യത്തിൻ്റെ എനിക്ക് പോകണത്. അപ്പം കറക്റ്റായിട്ട് നമുക്കൊരു ഫ്രണ്ട് കോൾ വിളിച്ചേക്കണേ. അപ്പം നമുക്ക് വെക്കട്ടെ.
സെറ്റ് സെറ്റ് വെച്ചാ ഇനിയിപ്പോ വേഗം വന്നാലാ.
വാ വാ വാ.
കേക്കില്ല സംസാരം. ഇരണില്ല ഗൈസ്. അതെ, ഞങ്ങളിവിടെ പോയിട്ട് അമ്മ ദേ ദേ നിശബ്ദേക്ക്.
ഉണ്ടായിരുന്നു പറയണം.
അപ്പം നമ്മളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞൂടാ നമുക്കിപ്പം.
അമ്മ ഇപ്പൊ വേറെ ലോകത്താണ്.
അതെ, എനിക്ക് ബർത്ത്ഡേ പാർട്ടി ഉണ്ട് ദൈവമേ, പോണമെന്ന് വിചാരിച്ചിട്ട് ഈ തള്ള വരുന്നില്ല ദൈവമേ.
ഇപ്പൊ ഒരു കാത്തിരിക്കാൻ നോക്കുക.
അതെ
സർപ്രൈസ് അമ്മ ഒന്ന് കണ്ടിട്ട് ഉള്ളു കാര്യം.
അതെ
എന്നിട്ട് ഞങ്ങളും പോട്ടെ ഇപ്പൊ തന്നെ.
അതെ, ഞാൻ നീ നിൽക്കാൻ വന്നെന്ന് എഴുതി.
ഞങ്ങൾ പോവും. ഏയ്, ഇന്ന് ചേട്ടനുണ്ടെന്ന് വിചാരിച്ചില്ലേ?
ഇല്ല,
ഏയ്, ഞങ്ങൾ പോവും.
പറഞ്ഞില്ല, എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞില്ല. അപ്പൊ വന്നവര് വെയിറ്റ് ചെയ്യാട്ടാ. എന്നിട്ട് നല്ലതാണോ അമ്മ?
എനിക്ക് തോന്നുന്നു. ആ, നല്ലതാണ്.
ഏ അമ്മേ, ആ ഫ്രിഡ്ജിൻ്റെ മുകളിൽ സാധനം ഇരിക്കണ്ട്, പോയി എടുത്തേ. എടുത്തുണ്ടാ, തിന്നാനുള്ള സാധനമുണ്ട്.
പിന്നെ
അതെ.
ചെല്ലേ,
ഞാനില്ലേ നിന്നെ കൊല്ലും ഞാൻ. പോടാ പട്ടി.
കയ്യെത്തിച്ചെടുത്തുണ്ടാടി അവിടെ വല്ല.
ഫ്രിഡ്ജിന്റെ മോള് മൊത്തം നോക്ക്. അയ്യോ, സൂമായി പോയി.
എന്താണ്? ഏ? ഏ? എന്താണ് കിണുങ്ങണ? ഏ? ഏ? അയ്യ അയ്യ അയ്യ, എനിക്ക് വയ്യ.
ശ്ശോ.
അയ്യോ.
മേടിച്ച് അമ്മ നമ്മടെ പോയ സാധനം തിരിച്ചു കിട്ടിയില്ലേ?
കിട്ടിയതാണാ?
ആ, ഞങ്ങ പോയി മറ്റേ റെയിൻകോട്ട് എവിടെയൊക്കെയാണ് ഊരിയേക്കണേന്നാ.
ആ, ഞാൻ ഇവിടെ പോയി കാക്കനാട് റൂട്ട്.
ഞങ്ങന്ന് പറവൂര്, അമ്മ പറവൂരുന്ന് എറണാകുളത്ത് അവിടെ പോയേക്കായിരുന്നു. ആ അമ്മ, അതിലാ മറ്റേ സാധനം ഇല്ലേ അമ്മ, ആ സിൽവർ മറ്റേ ഡോട്ട്, അത്.
അതൊരേപോലെയാണെന്ന് നോക്കിയമ്മേ.
ഇത് അത് തന്നെയാണെന്ന്.
ആ, ഞാൻ അമ്മനെ പോയപ്പോ പൊട്ടി പറിച്ചെടുത്തുണ്ടേ.
കിട്ടിയതാണാ?
കിട്ടിയത് ഞങ്ങൾ എന്നിട്ട് ജ്വല്ലറിയിലല്ലേ അമ്മ ജോലി ചെയ്യണ. കടലാസ് കിട്ടുമല്ല, ചെപ്പും കിട്ടുമല്ല. ആ,
എല്ലാവരും ഇവിടെ കാഴ്ചക്കാരെ പോലെ ഇരിക്കണം. നമുക്ക് സന്തോഷമായോ?
മാല ഇപ്പൊ തന്നെ ഞാൻ ഇട്ട് കുത്തിത്തരും.
അല്ല, പറ, എന്താണ് മിണ്ടാണ്ടിക്കണ?
എത്ര രൂപയായി?
അയ്യോ.
ഓ, പോയത് കിട്ടിയതല്ലേ, പിന്നെ എങ്ങനെയാണ് സന്തോഷാവണത്?
ആ
നിങ്ങളെങ്ങനെ പറഞ്ഞിട്ട് വന്നതാണോ?
ഏയ്, പിന്നെ അവനറിയാൻ കൂടി പാടുണ്ടായില്ല ഞാൻ വരും.
അപ്പൊ ഇതാരും മേടിച്ച്?
ഞങ്ങ മേടിച്ച്.
നിങ്ങൾ രണ്ടും കൂടിയാ?
അതമ്മ വീഡിയോയിൽ കണ്ടാ മതി, ഞങ്ങ മേടിച്ചതൊക്കെ
അതെ,
ആ,
വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഈ സാധനം മേടിക്കുമ്പോ നിർബന്ധമായിരുന്നു ആ സിൽവർ കളർ വരാ. കഴിഞ്ഞ ദിവസം പോയ ദിവസം പറയണായിരുന്നു, എനിക്കത് തന്നെ വേണം, എന്റെ സിൽവർ ആ ഡോട്ടുള്ളത് തന്നെ വേണം.
ഇപ്പൊ കഴുത്തിറക്കണ്ട ഒന്നുമില്ല. ഞാൻ രാവിലെ ഒരു മാലിട്ട് കൊടുത്തോണ്ട് പോയതാണ്.
കേട്ടില്ല.
ഓക്കെയാണ് ഇപ്പാ ഹാപ്പിയാ? ആ
ദൈവം തന്നെ എന്റെ പോയല്ല.
അത് അതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കരുത്. ഇപ്പോ ഇനി അത് പോയി പോയില്ലേ?
ഇനി വരും തലമുറയെ പറ്റി ചിന്തിക്കാം. നിന്റെ നാക്കോടെ പോയി എന്താ നാക്ക് മിണ്ടാത്ത നിന്റെ?
അമ്മനോടാണ്.
ഞാനത് തിന്നാണ് ഫ്രിഡ്ജിന്റെ മുകളിൽ. ശരിക്കും ഞാൻ തിന്നാനായിരിക്കും. എന്തെന്നാണെന്നാവോ നോക്കിയാ. ഇതിപ്പോ ഞാൻ പ്രതീക്ഷിച്ചില്ല.
തിന്നാൻ ഇവ മേടിച്ചിട്ട്
അതെ.
പ്രതീക്ഷയില്ല. പിന്നെ എപ്പോഴാ പ്രതീക്ഷിച്ചിരുന്നത് പറയും.
അല്ല, ഇവൻ പറയും 2 ദിവസം കഴിയട്ടെ നമുക്ക് മേടിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്ത് മേടിക്കും. ഇന്നൊക്കെ മേടിക്കുന്ന ഓർത്തില്ല, പൈസ ഇല്ലെന്നൊക്കെ പറയണ്ടായിരുന്നല്ലോ.
മറ്റേ സെറ്റായില്ലേ?
പൈസ വരാനൊന്നും ഞങ്ങൾ നോക്കി നിൽക്കൊന്നുമില്ല.
അതെ.
നമ്മുടെ സന്തോഷം അതാണ് ഞങ്ങൾക്ക് വലുത്. ഇത് ഞാൻ കേക്കിന് ഇട്ട് കൊടുക്കണം. കഴിഞ്ഞ ഇത് ഇട്ട് മര്യാദ സെറ്റാക്കി ഇട്ട് കൊടുക്കാം.
എടിയാ മാലയിലാക്കി ഇട്ട് കൊടുക്കടി.
ഇവര് തന്നെയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും വന്നിട്ട് കണ്ണാലിലേക്ക് തക്കുവാണ് ചിരടൊക്കെ കെട്ടണ ആള്.
ചേട്ടൻ ഇട്ടുകൊണ്ട് പോയില്ല.
അതെ, ഈശ്വരവും മാലയും നോക്കണം പൊട്ടാറായിട്ടുണ്ടാവും.
അപ്പൊ എല്ലാവരും നിൽക്കണ്ട. അപ്പൊ അപ്പൊ
മാലെടുത്തല്ലേ?
സുനിച്ചേട്ടനോടൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്ത്?
വന്നേക്കും പനി സുനിച്ചേട്ടൻ അറിയായിരുന്നു. ഇത് മേടിച്ച് ലോക്കറ്റ് മേടിച്ചെന്നൊക്കെ.
ഞാൻ ഈ വഴിയിലെത്തിയപ്പോഴാണ് അറിഞ്ഞത്.
സുധു പക്ഷെ ഇവിടെ എത്തിയിട്ടാണ് അറിഞ്ഞത്.
ഈ വഴിയിലെത്തിയപ്പോഴാണ്.
അപ്പൊ നമുക്ക് മാല ഇട്ടിട്ട് കാണാം. ബാക്ക് ടു മാല തന്നെ തിരിച്ചു വന്നിട്ടുണ്ടാ. സന്തോഷമായ നമുക്ക്. അയ്യോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള് അല്ലേ അക്കു?
നമ്മ അതിന് കെട്ടിട്ട് കൊടുക്കാൻ പോണു.
അതെ. ഇനിയൊരു അരയിഞ്ചിന്റെ വയറാണെങ്കിൽ
എല്ലാവരുടെ മാലക്കും ഉണ്ടട്ടോ കെട്ട്. ഇവിടെ എന്റെയൊക്കെ മാലക്ക്
അരയിഞ്ചിന്റെ വള്ളിയാണ് നമുക്കിന്ന് കെട്ടി കൊടുക്കാൻ പോണത്.
ഇത്രയും വള്ളി എന്റെ കഴുത്തിലുണ്ടായി.
അഴ
അല്ല, ആ വള്ളി കൊണ്ടോട് മാത്രം മാല കിട്ടി. അല്ലെന്നുണ്ടെങ്കിൽ മാല പോയേനെ, മാല മാല പാട്ടിന് പോയേനെ.
തുണി വിരിക്കാൻ എടുക്കാലോ.
അഴ ഞാൻ കെട്ടിക്കിടക്കട്ടെ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ അമ്മയും ഹാപ്പി ആയിട്ട് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് മാലയൊക്കെ കെട്ടിയിട്ട് ഇപ്പൊ ഞങ്ങൾ സർപ്രൈസ് ഞങ്ങൾ കൊടുത്ത ഇതിന് മുന്നത്തെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അമ്മ ഒന്നും കണ്ടിട്ടില്ല. അമ്മ വീഡിയോ ഇടുമ്പോൾ കണ്ടാൽ മതി.
അതെ,
അതെ അതെ
ഇതൊന്നും അറിഞ്ഞില്ല.
ഞങ്ങൾ എങ്ങനെ പോയാണ് വാങ്ങിച്ചതെന്നൊക്കെ ബൈക്ക്.
അതെ. അപ്പൊ അതിന്റെ രസകരമായ വീഡിയോസ് എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കൊച്ചു
അത്ര രസകരമായിട്ടാണ് പോയത്.
രസകരമായിട്ടാണ് ഞങ്ങൾ കടയിലൊക്കെ ചെന്നത്.
കണ്ണനുണ്ടായ?
ഇത് എന്ത്
ഞങ്ങൾ രണ്ടുപേരും കൂടി കണ്ണൻ ഓഫീസിൽ വന്ന് വൈകുന്നേരം
ആ ആ ആ ഞാനതൊന്നും അറിഞ്ഞില്ല, പാവം.
മോറ് മാറിയിരിക്കുകയായിരുന്നല്ലോ. നമുക്ക് മോറ് മാറണം, നമുക്ക് വിഷമാവുമല്ലോ. അതെ,
വിളിക്കുമ്പോ. പക്ഷെ ഞാൻ ഉച്ചക്ക് വിളിച്ചപ്പോ അമ്മനോട് വല്ലതും പറഞ്ഞ ഒന്നും ചോദിച്ചില്ലല്ലോ. അപ്പൊ ഞാൻ നിന്നോട് പറയണായിരുന്നു ഇങ്ങനെ, ഞാൻ അമ്മനോട് മാലയുടെ കാര്യത്തെ കുറിച്ച് ഒന്നും ചോദിച്ചില്ല. ഇപ്പൊ അമ്മ മനസ്സിൽ വിചാരിക്കണ്ടാവും, അവളെന്നാലും മാലയുടെ കാര്യത്തെ കുറിച്ച് മറ്റേ മാല ഇട്ടാന്ന് അങ്ങനെ ഒന്നും ഇവള് ചോദിച്ചില്ലല്ലോ വിചാരിച്ചില്ലേ?
ആ മോറ് കണ്ടറിയാൻ വിചാരിച്ചിട്ടുണ്ടെന്ന്.
അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് ഞാൻ നിന്നോട് പറയുകയും ചെയ്ത് വിളിച്ചപ്പ. അപ്പ ഞാൻ ഓർത്ത് വേണ്ട ചോദിക്കണ്ട. ഇവിടെ വന്നപ്പോഴാണെങ്കിലും ഒന്നും പറഞ്ഞില്ല കാരണം.
അതെ. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ അമ്മ ഹാപ്പി, എല്ലാവരും ഹാപ്പിയായി. ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്തൊരു നല്ലൊരു വീഡിയോ ഇങ്ങനെ പുറകെ പുറകെ വരാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.